ഇലക്ഷൻ പ്രഖ്യാപിക്കും മുമ്പ് പ്രചാരണം കൊഴുപ്പിച്ച് ഷൊർണൂർ നഗരസഭയിലെ ഒന്നാം വാർഡ് കണയം വെസ്റ്റ്. നഗരസഭയിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് ഇത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പ്രഖ്യാപനത്തിന് കാത്തുനിൽക്കാതെ പ്രചാരണം കൊടുമ്പിരി കൊള്ളുകയാണ് ഷൊർണൂർ നഗരസഭയിലെ ഒന്നാം വാർഡ് കണയം വെസ്റ്റിൽ. കണയം, പൊയിലൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഒന്നാം വാർഡ്. ഇടത് വലത് മുന്നണികളെ മാറി മാറി വിജയിപ്പിച്ച ചരിത്രം ഈ വാർഡിനുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വനിതാ വാർഡായിരുന്ന ഇവിടെ ഇടതുപക്ഷമാണ് വിജയിച്ചത്. ഇത്തവണ വാർഡ് ജനറലാണ്. അതുകൊണ്ട് തന്നെ ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരരംഗത്തുണ്ടെന്നാണ് വിവരം. LDF, UDF, BJP സ്ഥാനാർത്ഥികൾക്ക് പുറമെ SDPIയും ഒന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തുനിൽക്കുകയാണ് ചുവരെഴുത്തിനും മറ്റുമായി സ്ഥാനാർത്ഥികൾ. വാർഡിലെ പ്രധാന കവലകൾ കൊടിത്തോരണങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ആവേശം എന്തെന്നറിയാൻ ഇതുവഴി വന്നാൽ മതി. 1400-ലധികം വോട്ടർമാരാണ് വാർഡിലുള്ളത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.